Competitive സോളിലേക്ക് സ്വാഗതം. KTET LP UP psychology syllabus revision ക്ലാസ്സിലെ ആറാമത്തെ ക്ലാസ്സാണിത്. ഇന്ന് വികസന ഘട്ടങ്ങൾ, stages of development ആണ് ഡിസ്കസ് ചെയ്യുന്നത്. ഒരു ശിശുവിൻ്റെ അവൻ്റെ പ്രായത്തിനെ ബേസ് ചെയ്തിട്ടുള്ള വികസന ഘട്ടങ്ങളും ഓരോ വികസന ഘട്ടത്തിലെ സവിശേഷതകളുമാണ് ഈ ഭാഗത്ത് പഠിക്കാനുള്ളത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. എപ്പോഴും പറയുന്നത് പോലെ റിവിഷൻ ചെയ്യുന്നവർ ഓരോ ക്വസ്റ്റ്യന് ശേഷവും പൗസ് ചെയ്ത് സ്വന്തമായിട്ട് ഉത്തരം കിട്ടുന്നുണ്ടോ എന്ന് ട്രൈ ചെയ്തതിന് മാത്രം എക്സ്പ്ലനേഷൻ കേൾക്കുക. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഒരു ശിശുവിൻ്റെ വികസന ഘട്ടങ്ങൾ ഏതൊക്കെ? ഒരു ശിശുവിൻ്റെ വികസന ഘട്ടങ്ങൾ ഏതൊക്കെ? ഉത്തരം: ജനനപൂർവഘട്ടം, ശൈശവം, ആദ്യകാല ബാല്യം, പിൽക്കാല ബാല്യം, കൗമാരം, പ്രായപൂർത്തി. ഒരു ശിശുവിൻ്റെ വികസന ഘട്ടങ്ങളാണ് ജനനപൂർവഘട്ടം, ശൈശവം, ആദ്യകാല ബാല്യം, പിൽക്കാല ബാല്യം, കൗമാരം, പ്രായപൂർത്തി. ഓരോ വികസന ഘട്ടങ്ങളും ആ വികസന ഘട്ടത്തിൻ്റെ പ്രായവുമാണ് തന്നിട്ടുള്ളത്. ജനനപൂർവഘട്ടം 280 ദിവസം. ജനനപൂർവഘട്ടം എന്ന് പറയുന്നത് ഒരു കുട്ടീൻ്റെ ഗർഭാവസ്ഥയിലുള്ള കാലഘട്ടമാണ്. ഒരു മനുഷ്യൻ്റെ ഗർഭസ്ഥ കാലഘട്ടം എന്ന് പറയുന്നത് 280 ദിവസമാണ്. Then ശൈശവം ജനനം മുതൽ 3 വയസ്സ് വരെ, ആദ്യകാല ബാല്യം 3 മുതൽ 6 വയസ്സ് വരെ, പിൽക്കാല ബാല്യം 6 മുതൽ 12 വയസ്സ്, കൗമാരം 12 മുതൽ 19 വയസ്സ് വരെ. 12 കൗമാരത്തിൻ്റെ പ്രായം ഇമ്പോർട്ടൻ്റ് ആണ്, ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പറിൽ റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. 12 മുതൽ 19 വയസ്സ് വരെ, പ്രായപൂർത്തി 19 വയസ്സ് മുതൽ മുകളിലേക്ക്. വികസനഘട്ടവും പ്രായവും: ജനനപൂർവഘട്ടം 280 ദിവസം, ശൈശവം ജനനം മുതൽ 3 വയസ്സ് വരെ, ആദ്യകാല ബാല്യം 3 മുതൽ 6 വയസ്സ് വരെ, പിൽക്കാല ബാല്യം 6 മുതൽ 12 വയസ്സ് വരെ, കൗമാരം 12 മുതൽ 19 വയസ്സ് വരെ, പ്രായപൂർത്തി 19 വയസ്സ് മുതൽ മുകളിലേക്ക്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ജനനപൂർവഘട്ടത്തിൻ്റെ സവിശേഷതകൾ എന്തൊക്കെ? ജനനപൂർവഘട്ടത്തിൻ്റെ സവിശേഷതകൾ എന്തൊക്കെ? ജനനപൂർവഘട്ടം എന്ന് പറയുന്നത് ഗർഭസ്ഥ കാലഘട്ടമാണ്, 280 ദിവസമാണ്. ഇതിൻ്റെ സവിശേഷതകളാണ് പ്രാക് ജന്മഘട്ടം എന്നും അറിയപ്പെടുന്നു. Then ജനനപൂർവഘട്ടത്തെ മൂന്നായിട്ട് തിരിക്കാം. ജനനപൂർവഘട്ടം 280 ദിവസമാണ്. ഇതിനെ മൂന്നായിട്ട് തിരിക്കുന്നുണ്ട്. ബീജാങ്കുരണഘട്ടം ബീജാവസ്ഥയിലുള്ള ഘട്ടമാണ്, 0 മുതൽ 2 ആഴ്ച വരെയാണ് ബീജാങ്കുരണഘട്ടം. Then ഭ്രൂണഘട്ടം 2 മുതൽ 10 ആഴ്ച വരെ, അല്ലെങ്കിൽ 2 ആഴ്ച മുതൽ 2 മാസം വരെ എന്ന് പറയാം ഭ്രൂണഘട്ടം. ഗർഭസ്ഥ ശൈശവഘട്ടം 2 മാസം മുതൽ ജനനം വരെ.
Then ഘടനാപരവും ധർമ്മപരവുമായ വികസനം കാണിക്കുന്നു. ജനനപൂർവഘട്ടത്തിൽ ഘടനാപരവുമായ ധർമ്മപരവുമായ വികസനം കാണിക്കുന്നു. അതുപോലെ തന്നെ വികസനം ദ്രുതഗതിയിലും ക്രമാനുഗതവും പ്രവചനക്ഷമവുമായിരിക്കും. ദ്രുതഗതിയിൽ ആയിരിക്കും, അതുപോലെ ക്രമാനുഗതവും, ഓരോ ക്രമത്തിനനുസരിച്ചിട്ടാണ് ഓരോ അവയവങ്ങളും ഓരോ വികസനവും ഘടനാപരമായിട്ടുള്ള വികസനം നടക്കുന്നത്. അതുപോലെ തന്നെ പ്രവചനക്ഷമവുമാണ്. ഈ ഒരു ഘട്ടത്തിൽ ഈ ഒരു മാറ്റങ്ങൾ സംഭവിക്കും, അങ്ങനെ ഒരു പ്രവചനക്ഷമവും ആയിരിക്കും. അപ്പോൾ ജനനപൂർവഘട്ടത്തിൻ്റെ സവിശേഷതകൾ എന്തൊക്കെയാണ്? പ്രാഗ്ജന്മഘട്ടം എന്നറിയപ്പെടുന്നു. ജനനപൂർവഘട്ടത്തെ മൂന്നായി തിരിക്കാം. ബീജാങ്കുരണഘട്ടം 0 മുതൽ 2 ആഴ്ച വരെ, ഭ്രൂണഘട്ടം 2 മുതൽ 10 ആഴ്ച വരെ, അല്ലെങ്കിൽ 2 ആഴ്ച മുതൽ 2 മാസം വരെ, ഗർഭസ്ഥ ശൈശവഘട്ടം 2 മാസം മുതൽ ജനനം വരെ. ഘടനാപരവും ധർമ്മപരവുമായ വികസനം കാണിക്കുന്നു. വികസനം ദ്രുതഗതിയിലും ക്രമാനുഗതവും പ്രവചനക്ഷമവുമായിരിക്കും. അടുത്ത ക്വസ്റ്റ്യൻ, ശൈശവഘട്ടത്തിൻ്റെ സവിശേഷതകൾ എന്തൊക്കെ? ശൈശവ ഘട്ടത്തിൻ്റെ സവിശേഷതകൾ എന്തൊക്കെ? ഒരു കുട്ടിയുടെ ജനനത്തിനു ശേഷമുള്ള ആദ്യഘട്ടമാണ് ശൈശവഘട്ടം. ജനനം മുതൽ 3 വയസ്സ് വരെയാണ് ശൈശവഘട്ടം വരുന്നത്. സവിശേഷതകൾ: ശൈശവഘട്ടത്തെ 2 ഘട്ടങ്ങളായിട്ട് തിരിക്കാം. നവജാത ശിശു, ബേബിഹുഡ്. നവജാത ശിശു എന്ന് പറയുന്നത് 0 മുതൽ 2 ആഴ്ച വരെയാണ്. ജനനം മുതൽ 2 ആഴ്ച വരെയാണ് നവജാത ശിശു എന്ന് പറയുന്നത്. ബേബിഹുഡ് 3 ആഴ്ച മുതൽ 3 മാസം വരെ. 3 ആഴ്ച മുതൽ 3 വയസ്സ് വരെയാണ് ബേബിഹുഡ് വരുന്നത്. 2 ഘട്ടങ്ങളായി തിരിക്കാം, നവജാത ശിശുവും ബേബിഹുഡും. പരിസ്ഥിതിയുമായി പൊരുത്തപ്പെടുന്നു. 3 വയസ്സ് വരെ ഒരു കുട്ടി ജനനത്തിനു ശേഷം ഈ സാഹചര്യങ്ങളുമായിട്ടും പരിസ്ഥിതിയുമായിട്ടും പൊരുത്തപ്പെടുന്നു. അനുകരണങ്ങളിലൂടെയാണ് പഠിക്കുന്നത്. മുതിർന്നവരുടെ മായിട്ട് അനുകരണത്തിലൂടെയാണ് ഓരോ കാര്യങ്ങളും പഠിക്കുന്നത്. സ്വാശ്രയ ജീവിതത്തിന് ശേഷി കൈവരിക്കുന്നു. കുട്ടി ഇരിക്കാനും അതിനുശേഷം എണീറ്റ് നിൽക്കാനും നടക്കാനും അങ്ങനെ സ്വന്തം കാര്യങ്ങളിൽ സ്വാശ്രയ ജീവിതത്തിന് ശേഷി കൈവരിക്കുന്നത് ശൈശവഘട്ടത്തിലാണ്. എല്ലാറ്റിനും അമ്മ വേണം എന്ന രീതിയായിരിക്കും. 10 മാസം പ്രായമാകുമ്പോൾ ആദ്യ വാക്ക് ഉച്ചരിക്കുന്നു. 10 മാസം പ്രായമാകുമ്പോഴാണ് ശൈശവത്തിലെ ആദ്യ വാക്ക് ഉച്ചരിക്കുന്നത്. ശൈശവഘട്ടത്തിൻ്റെ സവിശേഷതകൾ എന്തൊക്കെ? 2 ഘട്ടങ്ങളായിട്ട് ശൈശവത്തെ തിരിക്കാം. നവജാത ശിശു ജനനം മുതൽ 2 ആഴ്ച വരെ, ബേബിഹുഡ് 3 ആഴ്ച മുതൽ 3 വയസ്സ് വരെ. പരിസ്ഥിതിയുമായി പൊരുത്തപ്പെടുന്നു, അനുകരണം, സ്വാശ്രയ ജീവിതത്തിന് ശേഷി കൈവരിക്കുന്നു, എല്ലാറ്റിനും അമ്മ വേണം. 10 മാസം പ്രായമാകുമ്പോൾ ആദ്യ വാക്ക് ഉച്ചരിക്കുന്നു.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ആദ്യകാല ബാല്യത്തിൻ്റെ സവിശേഷതകൾ എന്തൊക്കെ? ശൈശവത്തിന് ശേഷം ആദ്യകാല ബാല്യം 3 മുതൽ 6 വയസ്സ് വരെയാണ് ആദ്യകാല ബാല്യം. ആദ്യകാല ബാല്യത്തിൻ്റെ സവിശേഷതകൾ എന്തൊക്കെയാണ്? വിദ്യാലയ പൂർവ്വഘട്ടം. വിദ്യാലയത്തിലേക്ക് പോകാൻ തുടങ്ങുന്നതിൻ്റെ മുൻപുള്ള കാലഘട്ടമാണ് വിദ്യാലയ പൂർവ്വഘട്ടം. കളിപ്പാട്ടങ്ങളുടെ കാലം. കളിപ്പാട്ടങ്ങളുടെ കാലം പിടിവാശി, ശാഠ്യം എന്നിവ കാണിക്കുന്നു. എല്ലാ കാര്യത്തിനും സ്വന്തം കാര്യങ്ങൾ മാത്രമായിരിക്കും ഈ ഒരു പ്രായത്തിൽ പിടിവാശിയും ശാഠ്യം എന്നിവ കാണിക്കുന്നു. സംഘബന്ധ പൂർവ്വ കാലഘട്ടം, അതായത് പിയർ ഗ്രൂപ്പുമായിട്ടുള്ള കൂടിക്കലരുന്നതിനു മുമ്പുള്ള കാലഘട്ടമാണ് സംഘബന്ധ പൂർവ്വ കാലഘട്ടം. കുട്ടികൾ അധികവും തനിച്ച് സ്വന്തം കാര്യങ്ങളിലും സ്വന്തം കളിപ്പാട്ടങ്ങളിലുമായിരിക്കും കളികൾ. കൂട്ടം ചേർന്നുള്ള കളികൾ കുറവായിരിക്കും. അതുപോലെ നാർസിസത്തിൻ്റെ കാലഘട്ടം, അതും ഒരു സെൽഫിഷ് കാലഘട്ടം, നാർസിസത്തിൻ്റെ കാലഘട്ടം എന്ന് പറയുന്നു. പൂർണ്ണമായിട്ടും മാതാപിതാക്കളെ ആശ്രയിക്കുന്നില്ല. അതുപോലെ ഇഡിപ്പസ് കോംപ്ലക്സും ഇലക്ട്രാ കോംപ്ലക്സും കാണിക്കുന്നു. ഇഡിപ്പസ് കോംപ്ലക്സ് എന്ന് പറയുന്നത് ആൺകുട്ടിക്ക് അമ്മയോടായിരിക്കും കൂടുതൽ താല്പര്യം. ഇലക്ട്രാ കോംപ്ലക്സ് എന്ന് പറയുന്നത് പെൺകുട്ടിക്ക് അച്ഛനോടായിരിക്കും കൂടുതൽ താല്പര്യം. ആദ്യകാല ബാല്യത്തിൻ്റെ സവിശേഷതകളാണ് വിദ്യാലയ പൂർവ്വഘട്ടം, കളിപ്പാട്ടങ്ങളുടെ കാലം, പിടിവാശി, ശാഠ്യം എന്നിവ കാണിക്കുന്നു. സംഘബന്ധ പൂർവ്വകാലഘട്ടം, നാർസിസത്തിൻ്റെ കാലഘട്ടം, പൂർണ്ണമായും മാതാപിതാക്കളെ ആശ്രയിക്കുന്നില്ല. ഇഡിപ്പസ് കോംപ്ലക്സും ഇലക്ട്രാ കോംപ്ലക്സും ആദ്യകാല ബാല്യത്തിലാണ് വരുന്നത്. ഇഡിപ്പസ് കോംപ്ലക്സ് ആൺകുട്ടിക്ക് അമ്മയോട് കൂടുതൽ താല്പര്യം, ഇലക്ട്രാ കോംപ്ലക്സ് പെൺകുട്ടിക്ക് അച്ഛനോട് കൂടുതൽ താല്പര്യം. അടുത്ത ക്വസ്റ്റ്യൻ, പിൽക്കാല ബാല്യത്തിൻ്റെ സവിശേഷതകൾ എന്തൊക്കെ? ആദ്യകാലത്തിനു ശേഷം വരുന്ന പിൽക്കാല ബാല്യത്തിൻ്റെ സവിശേഷതകൾ എന്തൊക്കെ? 6 മുതൽ 12 വയസ്സ് വരെയാണ് വരുന്നത്. സവിശേഷതകൾ സംഘബന്ധകാലം, അതായത് ഒരേ പ്രായത്തിലുള്ള കുട്ടികളുമായിട്ട് എപ്പോഴും കൂട്ടത്തോടെ കളിക്കാനാണ് ഇവർ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ സംഘബന്ധകാലമാണ്. പൊരുത്തപ്പെടലിൻ്റെ കാലം. ആദ്യകാല ബാല്യത്തിൽ ശാഠ്യവും പിടിവാശിയും നാർസിസവുമായിരിക്കും. അതിൽ നിന്നും മാറി മറ്റുള്ളവരെയും കൺസിഡർ ചെയ്യാനും പൊരുത്തപ്പെടലിൻ്റെയും കാലമായിരിക്കും. വിദ്യാലയങ്ങളിൽ പോകുമ്പോൾ സംഘബന്ധങ്ങളുമായിട്ട് കൂടിച്ചേരുമ്പോൾ പൊരുത്തപ്പെടലിൻ്റെ കാലമായിട്ട് മാറുന്നു. അന്തർലീനഘട്ടം. അന്തർലീനഘട്ടം എന്ന് പറയുന്നത് ലാറ്റൻസി സ്റ്റേജ്. പിൽക്കാല ബാല്യത്തിലെ കുട്ടികൾ കൂടുതലും ഓപ്പോസിറ്റ് സെക്സിലേറെ സ്വന്തം സെക്സിലുള്ള കുട്ടികളുമായിട്ടായിരിക്കും കൂടുതൽ കൂട്ടുകെട്ടും. അതുപോലെ തന്നെ ലൈംഗികപരമായിട്ടുള്ള കാര്യങ്ങളിലല്ലാതെ സോഷ്യലായിട്ട് ഒരുപാട് അവരുടെ സ്കില്ലുകളും എല്ലാം പുറത്തു വരുന്ന കാലഘട്ടമാണ് അന്തർലീന ഘട്ടം. സോഷ്യലായിട്ടുള്ള ആക്ടിവിറ്റികളിലാണ് അവർ കൂടുതൽ താല്പര്യം കാണിക്കുക. മാർഗദർശനം ഈ ഘട്ടത്തിൽ അത്യാവശ്യമാണ്.
അതായത് കുട്ടികൾ അവരുടെ കാര്യങ്ങൾ ചെയ്തു തുടങ്ങുന്ന കാലഘട്ടമാണ് മാർഗദർശനം. സൊസൈറ്റിയിലേക്ക് ഇറങ്ങുന്ന കാലഘട്ടമാണ്. മാർഗദർശനം ഈ ഘട്ടത്തിൽ അത്യാവശ്യമാണ്. വൈകാരിക പ്രകടനം നിയന്ത്രിക്കാൻ പഠിക്കുന്നു. ആദ്യകാലം വരെ കരച്ചിൽ, പിടിവാശി, ശാഠ്യമൊക്കെയാണ്. അതിൽ നിന്ന് മാറിയിട്ട് വൈകാരിക പ്രകടനം നിയന്ത്രിക്കാൻ പഠിക്കുന്നത് പിൽക്കാല ബാല്യത്തിലാണ്. ബുദ്ധി വികസിക്കുന്ന കാലഘട്ടമാണ്. കുടുംബത്തിൽ നിന്നും മാതാപിതാക്കളിൽ നിന്നും സ്വതന്ത്രനാകുന്നു. വിദ്യാലയങ്ങളിലെല്ലാം പോവാൻ തുടങ്ങുന്നു. കുടുംബത്തിൽ നിന്ന് മാറി നിൽക്കാൻ തുടങ്ങുന്ന കാലഘട്ടമാണ്. പിൽക്കാല ബാല്യത്തിൻ്റെ സവിശേഷതകൾ എന്തൊക്കെ? സംഘബന്ധകാലം, പൊരുത്തപ്പെടലിൻ്റെ കാലം, അന്തർലീനഘട്ടം. മാർഗദർശനം ഈ ഘട്ടത്തിൽ അത്യാവശ്യമാണ്. വൈകാരിക പ്രകടനം നിയന്ത്രിക്കാൻ പഠിക്കുന്നു. ബുദ്ധി വികസനകാലം, കുടുംബത്തിൽ നിന്നും മാതാപിതാക്കളിൽ നിന്നും സ്വതന്ത്രനാകുന്നു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കൗമാരത്തിൻ്റെ സവിശേഷതകൾ എന്തൊക്കെ? ഇമ്പോർട്ടൻ്റ് ആണ്. കൗമാരത്തിൻ്റെ സവിശേഷതകൾ എന്തൊക്കെ? പിൽക്കാല ബാല്യത്തിനു ശേഷം 12 മുതൽ 19 വയസ്സ് വരെയാണ് കൗമാരം വരുന്നത്. കൗമാരത്തിൻ്റെ സവിശേഷതകൾ എന്തൊക്കെയാണ്? ജീവിതത്തിൻ്റെ വസന്തകാലം എന്നാണ് കവികൾ ഈ കാലഘട്ടത്തെ വിവരിക്കുന്നത്. ജീവിതത്തിൻ്റെ വസന്തകാലം എന്നാണ് കവികൾ ഇതിനെ വിവരിക്കുന്നത്. എന്നാൽ ഞെരുക്കത്തിൻ്റെയും പിരിമുറുക്കത്തിൻ്റെയും കാലം ആണ് കൗമാരകാലം എന്ന് പറയുന്നത് ആരാണ്? സ്റ്റാൻലി ഹള്ളാണ്. കൗമാര കാലഘട്ടം ഞെരുക്കത്തിൻ്റെയും പിരിമുറുക്കത്തിൻ്റെയും കാലമാണ് എന്ന് പറയുന്നത് സ്റ്റാൻലി ഹള്ള്. പരിവർത്തനത്തിൻ്റെ കാലമാണ്. കുട്ടികളിൽ ഒരുപാട് മാറ്റങ്ങൾ വരുന്ന കാലമാണ്. ശാരീരികമായിട്ടും മാനസികമായിട്ടും മാറ്റങ്ങൾ വരുന്ന പരിവർത്തനത്തിൻ്റെ കാലമാണ്. കുട്ടിയാണോ മുതിർന്നതാണോ എന്ന് പറയാൻ പറ്റില്ല. കുട്ടികളിൽ തന്നെ പിരിമുറുക്കവും ഞെരുക്കത്തിനും പ്രധാന കാരണമായിരിക്കും ഞാൻ കുട്ടിയാണോ അതോ മുതിർന്നതാണോ എന്ന കൺഫ്യൂഷൻ. കുട്ടിയാണോ മുതിർന്നതാണോ എന്ന് പറയാൻ പറ്റില്ല ഒരു കാലഘട്ടമാണ് കൗമാര കാലഘട്ടം. താൽക്കാലിക ബുദ്ധിഭ്രമത്തിൻ്റെ കാലം. കൗമാര കാലഘട്ടം താൽക്കാലിക ബുദ്ധിഭ്രമത്തിൻ്റെ കാലഘട്ടമാണെന്ന് പറയുന്നത് ഹോളിംഗ് വർത്താണ്. ബുദ്ധി ഓരോ അവരുടെ വികാരങ്ങളും ബുദ്ധിയും ഓരോ സമയത്തും മാറിക്കൊണ്ടിരിക്കും. അതാണ് താൽക്കാലികമായിട്ടുള്ള ബുദ്ധിഭ്രമത്തിൻ്റെ കാലം എന്ന് പറയുന്നത്. ഹോളിംഗ് വർത്താണ്. ശാരീരിക വികസനം അതിവേഗത്തിലായിരിക്കും. ഒരു കുട്ടിയിൽ നിന്ന് മാറിയിട്ട് പ്രായപൂർത്തിയാവുന്നതിൻ്റെ ശാരീരിക വികസനം അതിവേഗത്തിൽ നടക്കും. ശരീര വളർച്ച അതിൻ്റെ പരിരമ്യത്തിലെത്തും. ഒരു വളർച്ച, കുട്ടിയുടെ വളർച്ച കൗമാരപ്രായം തീരുന്നതോടെ അത് പൂർണ്ണതയിലേക്ക് എത്തുകയാണ്. 19 വയസ്സാവുന്നതോടെ ആ കുട്ടിയുടെ ശരീര വളർച്ച പരിരമ്യത്തിലെത്തും. വികാര പ്രകടനത്തിൽ സ്ഥിരതയുണ്ടാവില്ല. വികാരങ്ങൾ മാറിക്കൊണ്ടിരിക്കും. ബുദ്ധിവികസനവും അതിൻ്റെ പരിരമ്യത്തിലെത്തും. ഒരു കുട്ടിയുടെ ബുദ്ധിവികസനവും പരിരമ്യത്തിലെത്തും. യുക്തിചിന്ത, അമൂർത്ത ചിന്ത, കൂടുതൽ ലോജിക്കലായിട്ട് ചിന്തിക്കാൻ കുട്ടി തുടങ്ങുന്നു. സമപ്രായത്തിന് അധിക താല്പര്യം നൽകുന്നു. സമപ്രായ പിയർ ഗ്രൂപ്പിനോടായിരിക്കും കൂടുതൽ താല്പര്യം കാണിക്കുക. അവരുടെ എല്ലാ കാര്യവും പിയർ ഗ്രൂപ്പായിരിക്കും.
അപ്പോൾ കൗമാരത്തിൻ്റെ സവിശേഷതകൾ എന്തൊക്കെയാണ്? ജീവിതത്തിൻ്റെ വസന്തകാലം എന്നറിയപ്പെടുന്നു. ഞെരുക്കത്തിൻ്റെയും പിരിമുറുക്കത്തിൻ്റെയും കാലഘട്ടം എന്നറിയപ്പെടുന്നു. പറഞ്ഞത് സ്റ്റാൻലി ഹള്ളാണ്. പരിവർത്തനത്തിൻ്റെ കാലം, കുട്ടിയാണോ മുതിർന്നതാണോ എന്ന് പറയാൻ പറ്റില്ല. താൽക്കാലിക ബുദ്ധിഭ്രമത്തിൻ്റെ കാലം പറഞ്ഞത് ഹോളിംഗ് വർത്താണ്. ശാരീരിക വികസനം അതിവേഗത്തിലായിരിക്കും. ശരീര വളർച്ച അതിൻ്റെ പരിമിതിയിലെത്തും. വികാര പ്രകടനത്തിൽ സ്ഥിരതയില്ല. ബുദ്ധിവികസനം അതിൻ്റെ പരിമിതിയിലെത്തും. യുക്തിചിന്ത, അമൂർത്ത ചിന്ത കൂടുതൽ കാണപ്പെടുന്നു. സമപ്രായത്തിന് അധിക താല്പര്യം നൽകുന്നു. ഇത്രയാണ് വികസന ഘട്ടങ്ങളിൽ വരുന്നത്. ഓരോ പ്രായവും വികസന ഘട്ടങ്ങളും അതിൻ്റെ സവിശേഷതകളും കൃത്യമായി പഠിച്ചു വെക്കുക. ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്തു തുടർന്ന് വരുന്ന ക്ലാസ്സുകൾക്ക് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. Thank you.